Praise the Lord. Good morning. വളരെ അനുഗ്രഹീതമായ ഈ മനോഹരമായ ദിവസത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. താൻ സൃഷ്ടിച്ച സകല ദിവസത്തെയും നല്ലതെന്ന് കണ്ട സർവശക്തനായ ദൈവത്തിൻ്റെ ബലമുള്ള നാമത്തിൻ്റെ മഹത്വത്തിനായി ഈ പ്രഭാതം വീണ്ടും തീരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേർന്നുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹപൂർണമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. ദാനിയേൽ പ്രവചന പുസ്തകമാണല്ലോ നമ്മൾ ഈ ചില ദിവസങ്ങളായി പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഞാനും നിങ്ങളും എത്തപ്പെടുകയാണ്. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ വളരെ മനോഹരമായ നിലയിൽ ചുരുക്കം ചില മിനിറ്റുകൾ കൊണ്ട് ദാനിയേൽ പ്രവചനത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ ആമുഖം നിങ്ങളുമായി പങ്കിടുവാനാ ദൈവം കൃപ നൽകി. വീണ്ടും ആ ആമുഖത്തിൽ നിന്നുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ കൂടെ നിങ്ങളുമായി പ്രസ്താവിപ്പിച്ച് പ്രാർത്ഥിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദാനിയേൽ പ്രവചന പുസ്തകത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്, ദൈവം വിശുദ്ധ വേദപുസ്തകത്തിൽ ചിലരെ തൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്നും അഭിസംബോധന ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു വ്യക്തിയാണ് അബ്രഹാം. ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന അഭിസംബോധന ചെയ്തിട്ടുണ്ട്. മറ്റൊരു വ്യക്തിത്വമാണ് ദാനിയേൽ. ദാനിയേലിനെ കുറിച്ച് പറയുന്നത് ഏറ്റവും പ്രിയ പുരുഷൻ. ഇസ്രായേലിൻ്റെ രാജാവായിരുന്ന ദാവീദിനെക്കുറിച്ചും ദൈവം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. ഇയ്യോബിനെക്കുറിച്ച് ദൈവം പറഞ്ഞിട്ടുണ്ട്, നേരുള്ളവൻ, നിഷ്കളങ്കൻ എന്നിങ്ങനെ വ്യത്യസ്തമായ നിലയിൽ ചില പ്രിയപ്പെട്ടവരെ വേദപുസ്തകത്തിൽ ദൈവം അഭിസംബോധന ചെയ്തിട്ടുണ്ട്. അങ്ങനെ അഭിസംബോധന ചെയ്യപ്പെട്ടവരിൽ ഒരാളാണ് ദാനിയേൽ എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഏറ്റവും പ്രിയ പുരുഷൻ എന്ന് പറയുന്ന സംഭവം. ഇനി ആരായിരുന്നു ഈ ദാനിയേൽ എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ദാനിയേൽ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് ഇസ്രായേൽ മക്കളിൽ രാജസന്തതിയിലും കുലീനന്മാരിലും വെച്ച് അംഗഭംഗമില്ലാത്തവരും സുന്ദരന്മാരും സകല ജ്ഞാനത്തിലും നിപുണന്മാരും അറിവിൽ സമർത്ഥരും വിദ്യാപരിജ്ഞാനികളും രാജധാനിയിൽ പരിചരിക്കാൻ യോഗ്യന്മാരുമായ ബാലന്മാരുടെ കൂട്ടത്തിൽ എന്നാണ് ദാനിയേലിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഇനി ഈ ദാനിയേൽ എന്ന് പറയുന്ന വ്യക്തി, അതായത് ഈ ദാനിയേൽ പ്രവചനം ആരംഭിക്കുന്നത് തന്നെ ഇസ്രായേൽ ജാതികളുടെ മേലുണ്ടായ ബാബിലോണ്യ ആക്രമത്തെ ആസ്പദമാക്കിയിട്ടാണല്ലോ. ദൈവത്തോടും ദൈവിക വ്യവസ്ഥയോടും മറുതലിച്ച ഇസ്രായേലുടെ മേൽ, അവരുടെ രാജ്യത്വത്തിൻ്റെ മേലും ദൈവം ബാബിലോണിയ രാജാവായ നെബൂഖദ്നേസറിനെ അയക്കുന്ന രംഗമാണ് നാം ഇവിടെ കാണുന്നത്. അങ്ങനെ ബാബിലോണിയ രാജാവായ നെബൂഖദ്നേസർ മൂന്ന് കാലഘട്ടങ്ങളിലായി ഈ ബാബിലോണിയ ദേശത്തിൽ നിന്നും തൻ്റെ പടയാളികളുമായി യെരുശലേമിലേക്ക് വരുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മൂന്ന് ഘട്ടമായിട്ട് ഇസ്രായേലിലേക്ക് അഥവാ യഹൂദയിലേക്ക് ഈ ബാബിലോൺ ചക്രവർത്തി കടന്നു വരികയും മൂന്ന് കാലഘട്ടങ്ങളിലായിട്ട് യെരുശലേമിലുള്ള പ്രിയപ്പെട്ടവരെ ബാബിലോണ്യ പ്രവാസത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ ബാബിലോണ്യ പ്രവാസത്തിലേക്ക് പോയ ഈ യഹൂദന്മാരുടെ ചരിത്രം, അവിടെ ബാബിലോണിയ അടിമത്തത്തിൽ കിടന്നുകൊണ്ടുള്ള ചിരകാല ചരിത്രം നമുക്കാണ് ഇത് നമുക്ക് ഇതിൻ്റെ അകത്ത് പഠിക്കുവാൻ കഴിയും. അതിൽ ഈ ബാബിലോണിയ പ്രവാസത്തിൽ ഇവർ ചെല്ലുമ്പോൾ ഏകദേശം ബി സി അറുന്നൂറ്റി അഞ്ച് അറുന്നൂറ്റി ആറ് ആ കാലയളവ് മുതൽ ബി സി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് വരെയുള്ള കാലഘട്ടത്തിൻ്റെ ഒരു ചരിത്ര പഠനമാണ് ദാനിയേൽ പ്രവചന ഗ്രന്ഥമെന്ന് പറയുന്നത്. ഈ ദാനിയേൽ പ്രവചന ഗ്രന്ഥത്തെ നമുക്ക് മൂന്നായിട്ട് തിരിച്ചു പഠിക്കുവാൻ കഴിയും. ഒന്നാമത്തത് ദാനിയേലിൻ്റെ വ്യക്തിപരമായ ചരിത്രമാണ്, the personal history of Daniel, അവൻ്റെ വ്യക്തിപരമായ ചരിത്രം. രണ്ടാമത് ജാതികളെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ ജാതികളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി, prophetic plan for the Gentiles, ജാതികളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി. മൂന്നാമതായിട്ട് ഇസ്രായേൽ ജാതിയെ സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി, prophetic plan for the nation of Israel. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ദാനിയേൽ പ്രവചന ഗ്രന്ഥത്തെ നമുക്ക് തിരിച്ചു പഠിക്കുവാൻ കഴിയുന്നത്. അതിൽ ഒന്നാമത്തെ പാർട്ടെന്ന് പറയുന്നത് ദാനിയേലിൻ്റെ വ്യക്തിപരമായ ചരിത്രമാണ്. ദാനിയേലിൻ്റെ വ്യക്തിപരമായ ചരിത്രം അല്പം നമ്മൾ ചിന്തിച്ച് ബാക്കി ഇസ്രായേലിനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയും ജാതികളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയും എന്താണ് എന്ന് നമ്മൾ പഠിക്കും. അപ്പൊ ആരായിരുന്നു ദാനിയേൽ? ദാനിയേൽ എന്ന് പറയുന്ന ഈ വ്യക്തിത്വത്തിൻ്റെ സ്വഭാവ രീതികൾ എന്തൊക്കെയാണ്? വേദപുസ്തകം എങ്ങനെയാണ് അതിനെ കാണുന്നത്? ഈ ഭാഗങ്ങളെക്കുറിച്ചുള്ള ലഘുചിന്ത നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കുവാൻ കഴിയും. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് എല്ലാവരും പൊതിയണം. സകല മാനവും മഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം ഒരു പ്രാവശ്യം കൂടെ നേരുന്നു. ക്രിസ്തു നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ദയവായിട്ട് എൻ്റെ ഈ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞാൻ ഓർപ്പിക്കുന്നു. ഞാൻ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്ന ഈ ഡെയിലി ഡിവോഷൻ നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയും. നിങ്ങൾക്ക് ഡയറക്റ്റ് യൂട്യൂബിൽ നിന്ന് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ആകയാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.